Live news Pudukad.
ദുരിതക്കയത്തിൽ കല്ല്യാണിയമ്മ പെൻഷന് വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 15 വർഷം.
ഈ 75 വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് ക്ഷേമനിധിയുടെ പൈസ ഒരു പൈസ ഇല്ല എനിക്ക്. അതുപോലുള്ള ആൾക്കാർക്കൊക്കെ കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല.
മുപ്ലിയം സ്വദേശി 75 വയസ്സുള്ള കല്യാണി എന്ന ആരോടി എസ്.സി വിഭാഗത്തിൽപ്പെട്ട വയോധിക ക്ഷേമനിധിയിലെ പണത്തിനു വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 15 വർഷങ്ങളായി. കർഷക തൊഴിലാളി ക്ഷേമനിധി മുടക്കം കൂടാതെ അടച്ചിട്ടുള്ള കല്യാണിയമ്മയ്ക്ക് 60 വയസ്സാകുമ്പോൾ അടച്ച സംഖ്യയും പലിശയും തിരിച്ചു കിട്ടേണ്ടതാണ്. എന്നാൽ 75 വയസ്സായിട്ടും ഇപ്പോഴും ക്ഷേമനിധിയിലെ പണത്തിനു വേണ്ടി കാത്തിരിപ്പാണ്.
ഞാൻ കർഷക തൊഴിലാളിയിലെ മെയിൻ ആളാണ്. അത് എനിക്ക് ഞാൻ പൈസ 15 കൊല്ലമായി ഞാൻ കാശ് അടച്ചിട്ട്. ആ കാശ് അടച്ച കാശ് എനിക്ക് ഇല്ല, അതും ഇല്ല, എനിക്ക് പെൻഷനും ഇല്ല. വീട് ജപ്തി ചെയ്ത് പോവുക. അതിന് ഞാൻ എന്നിട്ട് ചെയ്യണേ? ഞങ്ങൾക്ക് റോട്ടിൽ കിടക്കാൻ പറ്റും, കാലില്ല എനിക്ക്, കാലും ഇല്ല, കയ്യും ഇല്ല, കണ്ണും ഇല്ല. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യണെന്ന് എല്ലാ ആൾക്കാരും കൂടി ഇന്ന് സഹായിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു സഹായം എന്നൊരു മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റെ കൊടുത്ത കാശ് കിട്ടിയാൽ മതി എനിക്ക്.
രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കല്യാണിയമ്മ തിമിരത്തിന്റെ ശസ്ത്രക്രിയയ്ക്കുള്ള കാശിനു വേണ്ടി ബുദ്ധിമുട്ടുകയാണ്. ക്ഷേമനിധി ഉണ്ടെന്ന കാരണത്താൽ സർക്കാരിന്റെ മറ്റ് ഒരു പെൻഷനും ആനുകൂല്യങ്ങളും കല്യാണിയമ്മയ്ക്ക് നൽകുന്നില്ല.
ഇനി അന്നെ ഒരാള് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ പഞ്ചായത്തിൽ നിന്ന് ഒരു ആനുകൂല്യങ്ങളും ഇല്ല എനിക്ക്. 15 വർഷമായിട്ട് എനിക്ക് എൻ്റെ ഒരു പൈസ കിട്ടുന്നില്ല, എനിക്ക് പെൻഷനും ഇല്ല.
35 വർഷം മുൻപ് ഭർത്താവ് മരിച്ച കല്യാണിയമ്മ മകന്റെ കൂടെയാണ് താമസം. 2015-ൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച തുകയും ബാങ്കിൽ നിന്നും ലോണും എടുത്താണ് കയറിക്കിടക്കാൻ ഒരു കൊച്ചു വീട് പണിതത്. എന്നാൽ ആ വീടും ഇപ്പോൾ ജപ്തി ഭീഷണിയിലാണ്. കടം വീട്ടാൻ ഗൾഫിൽ ജോലിക്ക് പോയ മകനെ ഏജൻസി പറഞ്ഞ് പറ്റിച്ചതിനാൽ ജോലിയില്ലാതെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്.
കണ്ണ് രണ്ടും ഇല്ല എനിക്ക്. ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ മക്കൾ എന്നെ സഹായിക്കാൻ ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഒരു കാശ് ഞാൻ ഒഴിവായിട്ടില്ല, ഒക്കെ അടച്ചു തീർന്നത് ഞാനാണിത്. ഒരു പൈസ ഞാൻ നിർത്തിയിട്ടില്ല, അല്ലാതെ ഞാൻ അടച്ചു പോകണ്ട. അവർക്കൊക്കെ കാശ് കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. പഞ്ചായത്തുകാരും അന്വേഷിക്കുന്നില്ല, പെട്ടേക്കണ മെമ്പർമാരും അന്വേഷിക്കുന്നില്ല. അവരോട് എത്ര വാക്ക് പറഞ്ഞ എത്ര സ്ഥലത്ത് ഞാൻ കയറി ഇറങ്ങാനാണ് എനിക്ക് കണ്ണില്ല. പിന്നെ ഞാൻ എവിടേക്ക് പോവാ?
കാഴ്ചയില്ലാത്ത കല്യാണിയമ്മയ്ക്ക് ഈ പ്രായത്തിൽ ഓഫീസുകളും കോടതിയും കയറിയിറങ്ങാനുള്ള കഴിവില്ല. കല്യാണിയമ്മയുടെ ഈ ദയനീയാവസ്ഥ കണ്ട പൊതുപ്രവർത്തകനായ KG രവീന്ദ്രനാഥാണ് തന്നാലാകും വിധം വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുന്നത്.
കർഷക തൊഴിലാളി ക്ഷേമനിധിയിലെ അംശാദായം കൃത്യമായിട്ട് അടച്ചു പോരുന്ന ഒരു അമ്മയാണ്. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞിട്ട് അടച്ച് ഇവരെ ക്ഷേമനിധിയിൽ അംഗമാക്കിയ പാർട്ടിയിലെ ആളാണ് പൈസ കൊണ്ട് അടച്ചത്. നിർഭാഗ്യവശാൽ അദ്ദേഹം ഡെത്താവും ചെയ്തു. പിന്നീട് ഇവർക്ക് പൈസ അടച്ച പൈസ തിരിച്ച് കിട്ടിയില്ല ഇത്രയും വർഷമായിട്ട്, 15 വർഷം. ഇപ്പൊ അവർക്ക് 75 വയസ്സ് പ്രായമുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ അടുത്ത് ഈ അമ്മ പറയുന്നത്. അപ്പൊ ഞാൻ ക്ഷേമനിധി ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചപ്പോ അവര് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വർഷമായതല്ലേ, അതുകൊണ്ട് പൈസ അടച്ചതിന്റെ വല്ല റെസിപ്റ്റും കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് തപ്പി പിടിച്ചെടുക്കാന്ന് പറഞ്ഞു. ഇത്രയും വർഷമായത് കാരണം കമ്പ്യൂട്ടറിൽ കയറ്റിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവരെ വീട്ടിൽ വന്ന് ഇവരുടെ പെട്ടിയും മറ്റു സാധനങ്ങളൊക്കെ ഞാൻ പരിശോധിച്ചപ്പോ ഒരു കടലാസ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നോക്കിയപ്പോ പൈസ അടച്ചതിന്റെ ഒരു കടകുറ്റിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അയ്യന്തോള് ക്ഷേമനിധി ഓഫീസിൽ പോയിട്ട് അവിടുത്തെ ഓഫീസറെ കണ്ട് സംസാരിച്ച് കൊടുത്തപ്പോ പറഞ്ഞു കുഴപ്പമില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് താങ്കൾ വരൂ, എന്നിട്ട് നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞു. അപ്പോ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ അവർ കമ്പ്യൂട്ടറിൽ കയറ്റി അതിന്റെ ഫയൽ നമ്പറും തന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ഇനി എന്നാ ഈ അമ്മയ്ക്ക് പൈസ കിട്ടുക എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അത് ഇനി ക്രമപ്രകാരം കിട്ടുള്ളൂ, കെടുപ്പ് രോഗികൾക്ക് വെച്ചാൽ ഇത്തിരി ഫാസ്റ്റ് ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് പെൻഷനും ഇല്ല, കർഷക ഒരു പെൻഷനും ഇവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അത് ബ്ലോക്കായി കിടക്കുക. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കണ്ണ് വെച്ചിട്ടുണ്ടെങ്കിൽ തിമിരം വന്ന് മൂടി രണ്ട് കണ്ണും കാണാൻ പറ്റില്ല, അമ്മയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കാൻ പറ്റില്ല, ആകെ വയ്യാത്തൊരവസ്ഥയാണ്. വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ജപ്തിയിൽ നിൽക്കണ്, ആകെ ഒരു ദുരിതമാണ്, ദുരിതക്കായാണ്. അപ്പൊ പണിയില്ല, പണമില്ല, ജീവിതം വഴിമുട്ടിയ സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് അധികാരികൾ ഈ വാർത്ത കണ്ടിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ അമ്മേനെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരണവര് പൈസ എത്രയും പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് തയ്യാറാവണം.
3 മാസത്തെ പെൻഷൻ മുടങ്ങിയ മറിയക്കുട്ടി ചേടത്തിയോട് നമ്മൾ അന്ന് കാണിച്ച കരുതൽ 15 വർഷം പെൻഷൻ ലഭിക്കാത്ത കല്യാണിയമ്മയോടും ഉണ്ടാകണമെന്നാണ് live ന്യൂസിന് പറയാനുള്ളത്. അധികാരികൾ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ആ വയോധികയുടെ കണ്ണുനീരിന് അറുതി വരുത്തുമെന്നാണ് പ്രതീക്ഷ. live ന്യൂസിനു വേണ്ടി Reshma Yatheendradas.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.